അപ്പോൾ നമസ്കാരം. അപ്പോൾ ഒരു നടിയുടെ ആരോപണത്തിന്റെ പേരിൽ പേരിൽ ഉം, സിദ്ദീഖ് രാജിവെച്ചു. ഇപ്പോൾ ഇതാ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പിന്നെ സ് പിന്നെ രഞ്ജിത്ത് രാജിവെക്കണോ വെക്കണ്ടേ എന്നൊക്കെയുള്ളൊരു ആണ് മന്ത്രി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കാണ് വാർത്തകൾ വരുന്നത്. രഞ്ജിത്ത് ഏതായാലും ഫോൺ എടുക്കുന്നില്ല എന്നാണ് മന്ത്രി പറയുന്നത്. രഞ്ജിത്തായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും രാജിവെക്കണോ വെക്കണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ ധാർമ്മികമായി അയാൾ രാജിവെക്കണം. നേരത്തെ ഞാൻ സിദ്ദീഖിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ രാജിവെക്കണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ ഈ കേരള ചലച്ചിത്ര അക്കാദമി എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ കീഴിലുള്ളതാണ്. അപ്പോൾ ഭരണഘടനാപരമായ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അയാളത് രാജിവെക്കേണ്ടതാണ് എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെങ്കിൽ പിന്നെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ അയാൾ താമസിച്ച ഉം, പിന്നെ റിസോർട്ടിലേക്ക് മാർച്ച്, വൻ മാർച്ച്, സംഘർഷഭരിതമായ മാർച്ച്, പോലീസ് തടഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ ദാ ബി ജെ പിക്കാരെ ഒരു മാർച്ച് ഇടയ്ക്ക് രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് ആ, മാർച്ച് പോലീസ് തടഞ്ഞ് അവിടെ നിന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ വളരെ വലിയ കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം സിദ്ദീഖ് രാജിവെക്കണം, അല്ല സിദ്ദീഖല്ല രഞ്ജിത്ത് രാജിവെക്കണം. കാരണം ഒരു ആരോപണം നേരിട്ട സ്ഥിതിക്ക് ഏഹ് പിന്നെ സർക്കാരിന്റെ കീഴിലുള്ള ഒരു സംവിധാനം ആയതുകൊണ്ട് രാജിവെക്കുന്നതാണ് ധാർമ്മികപരമായിട്ടൊക്കെ നല്ലത്. രാജി ചോദിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. പക്ഷേ ഈ യൂത്ത് കോൺഗ്രസിൻ്റെയും ഇവരെ സമരത്തെയാണ് എനിക്ക് പുച്ഛമായി തോന്നുന്നത്. കാരണം വി ടി ബലറാമൊക്കെ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുമ്പോൾ രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്ക് ഇങ്ങനെ ഇതിനെതിരെ പോസ്റ്റ് ഇടുന്നുണ്ട്, രാജിവെക്കാത്ത രഞ്ജിത്തിനെതിരെയൊക്കെ. ഒരു വനിത വന്നിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ മൊത്തത്തിൽ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി ഉണ്ടായിരുന്നു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അല്ലേ? പിന്നെ ആരോപണ വിധേയനായ ഒരു വനിത, അത് വി ടി ബലറാം അടക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ബലറാം ഇല്ലെങ്കിൽ പോട്ടെ, എന്തായാലും ആ കോൺഗ്രസ് നേതൃത്വ നിരയിലെ ഒരുപാട് ആളുകളുടെ പേരിൽ എന്നെ അങ്ങനെ ചെയ്തു, വദനസുരതം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പച്ചയായിട്ട് ഒരു മുത്തുച്ചിപ്പിക്ക് വായിക്കുന്ന ലാഘവത്തോടു കൂടിയുള്ള ഒരു പരാതി ഉം, പുറത്തു വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇവരാരും ഈ ഉത്തരവാദിത്തങ്ങൾ ആരോ രാജിവെച്ചിരുന്നു. അപ്പം ഇത് പറയാൻ കോ- യൂത്ത് കോൺഗ്രസ് എന്ത് ധാർമ്മികമായ ഇതാണുള്ളത്? ഒരാൾ പോലും രാജിവെച്ചില്ലല്ലോ. സർക്കാർ അല്ലെങ്കിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്നും ഒരാൾ പോലും രാജിവെച്ചിരുന്നില്ലല്ലോ ഈ കോ- യൂത്ത് കോൺഗ്രസ്സെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടില്ല. അതിനെതിരെ വി ടി ബലറാം ലേഖനം എഴുതിയതായിട്ട് കണ്ടില്ല. അപ്പോൾ അതൊരു പ്രഹസനമാണ്. ഇപ്പൊ ഒന്ന് ബി ജെ പിക്കാർ പിന്നെ ഇയാളെ വീട്ടിലേക്ക് മാർച്ച് വീട്ടിലേക്കൊക്കെ മാർച്ച് നടത്തുന്നത് വളരെ ശുദ്ധ അസംബന്ധമാണ്, ആര് നടത്തിയാലും. കാരണം അത് ശരിക്കും കുറ്റവാളി എന്നല്ലല്ലോ, അയാളൊരു ആരോപണ വിധേയനാണ് രഞ്ജിത്ത്. ആരോപണ വിധേയനായ ഒരാളെ പേരിലേക്ക് വീട്ടിലേക്ക് മാർച്ച് നടത്താൻ അയാൾ പിന്നെ എവിടെയാണ് താമസിക്കുക? ഇയാളെ സ്വന്തം ഏറ്റവും വലിയ രക്ഷ അയാളെ സേഫ്റ്റി അല്ലേ, അയാൾക്ക് താമസിക്കാനുള്ള ഒരിടം അയാളെ വീടാണ്. ആ വീടിനകത്തേക്ക് മാർച്ച് നടത്താൻ പാടുണ്ടോ? അയാൾ കൊടും കുറ്റ കുറ്റവാളിയായി തെളിഞ്ഞത് ആളൊന്നല്ലല്ലോ. അയാളൊരു സ്ത്രീ പീഡന ആരോപണമാണ്. ആ ആരോപണത്തിൻ്റെ പേരിൽ ഉള്ള ഒരാളെ വീടുകളിലേക്ക് മാർച്ച് നടത്തുന്ന ശുദ്ധ സംബന്ധമാണ്. അത് ഡി വൈ എഫ് I നടത്തിയാലും സി പി എം നടത്തിയാലും ആര് നടത്തിയാലും ശുദ്ധ അസംബന്ധമാണ്. അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. എന്തോ ആട്ടെ, ചിലപ്പോൾ ഒരു പ്രതിഷേധം അറിയിക്കുക എന്നുള്ള ലാഘവത്തോടു കൂടി ചെറിയൊരു പ്രതിഷേധം നടത്തി പോരുക എന്നുള്ള ഇതാണെങ്കിൽ പോലും വീടുകളിലേക്ക് നടത്തരുത് എന്നുള്ളതാണ്. പിന്നെ അയാൾ പിന്നെ ഒരു ഉത്തരവാദിത്ത സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തി എന്ന നിലയിലാണ് മാർച്ച് നടത്തിയെങ്കിൽ ആ മാർച്ച് നടത്തുന്നതിന് മുമ്പ് തന്നെ അയാൾ രാജ്യസന്നദ്ധ അറിയിക്കുകയും രാജി വെക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ സമയത്താണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു പ്രഹസനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രണ്ട്, സുരേഷ് ഗോപിക്കെതിരെ പച്ചയായി നാലാളെ കൂടി നിൽക്കുന്ന അല്ല ഒരു സമൂഹം കൂടി നിൽക്കുന്ന ഒരു സ്ത്രീയെ കടന്നു പിടിച്ച് ആ സ്ത്രീക്ക് മൂപ്പര് ഏത് ബുദ്ധിയോട് കൂടി പിടിച്ചു എന്നുള്ളതല്ല, അയാളെ നല്ല സ്നേഹനിലക്ക് ഒരു അമ്മയോട് അല്ലെങ്കിൽ ഒരു പെങ്ങളോട് അല്ലെ അനിയത്തിയോട് ഒരു മകളോടുള്ള വാത്സല്യപൂർവ്വം പിടിച്ചതാവാം. പക്ഷെ അങ്ങനെ പിടിച്ചോ പിടിച്ചില്ല എന്നുള്ളതല്ല, ആ അനുഭവപ്പെട്ട സ്ത്രീക്ക് അത് അങ്ങനെയല്ല, എന്നെ വേറൊരു ചുവയോട് കൂടിയാണ് പിടിച്ചത് എന്ന് നേരിട്ട് ആളുകൾ കണ്ട ഒരു സാധനം പരാതി കൊടുത്തിട്ട് ഈ സുരേഷ് ഗോപിക്കെതിരെ ഈ ബി ജെ പിക്കാർ വീട്ടിലേക്ക് മാർച്ച് നടത്തിയോ പരിപാടി ബഹിഷ്കരിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അയാളെ സപ്പോർട്ട് ചെയ്ത് അയാളെ കൂടെ തുള്ളിക്കാടി നടന്നിരുന്ന ബി ജെ പിയുടെ കൂട്ടങ്ങളല്ലേ നമ്മൾ കണ്ടത് അല്ലേ? എന്തേ സംഘികളൊരു പ്രതിഷേധ സ്വരം പോലും ഉയർത്താതെ എന്ന്? സുരേഷ് ഗോപി ഇവിടെ രഞ്ജിത്ത് ചെയ്തതിന് യാതൊരു തെളിവുമില്ല. തെളിവില്ലാത്തതിൻ്റെ പേരിൽ രഞ്ജിത്ത് കുറ്റക്കാരനല്ല എന്നോ രഞ്ജിത്തിനെതിരെ കേസെടുക്കാൻ പാടില്ല എന്നല്ല കേട്ടോ നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷേ സുരേഷ് ഗോപി ചെയ്ത് കൃത്യമായ സമൂഹത്തിന് മുന്നിൽ വെച്ചാണ്, മീഡിയയ്ക്ക് മുന്നിൽ വെച്ചാണ്, ആ മീഡിയക്കും സമൂഹത്തിന് മുന്നിൽ വെച്ചത്. അയാൾ ചിലപ്പോൾ അനിയത്തിയോടോ അനിയനോടോ മകളോടോ ഉള്ള വാത്സല്യപൂർവ്വം പിടിച്ചതാവാം. പക്ഷേ ആ പെൺകുട്ടി തട്ടിമാറ്റിയിട്ടും പിന്നെയും പിടിക്കുകയും ആ പെൺകുട്ടിക്ക് അതുപോലെ അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യ സാഹചര്യത്തിൽ കൊടുത്ത പരാതി വന്നതിന് ശേഷം സുരേഷ് ഗോപിക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രതിഷേധ സ്വരം ഉയർത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അയാൾക്ക് സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോവുകയല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ വെറും പൊറാട്ട നാടകമാണ്. ഒരാളെയും വീടുകളിലേക്ക് സമരം നടത്തുന്നത് യുക്തിക്ക് നിരക്കാത്ത കാര്യമാണെന്നൊക്കെ പറയാനുള്ളൂ.